കേസെടുത്തിട്ടുണ്ട്. പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ പെരുകുന്ന കാലത്ത് ആയോധന കലയിൽ സ്വയം പര്യാപ്തത നേടാൻ നിരവധി കുട്ടികൾ. ഏറ്റവും കൂടുതൽ ക്ലാസ്സുകളിലേക്ക് എത്തുന്നത് പെൺകുട്ടികളാണ്. കേന്ദ്ര സർക്കാരിന്റെ Ministry of Youth Affairs and സ്പോർട്സിന്റെ കീഴിലുള്ള മേരാ യുവ് ഭാരത് ഇടുക്കിയുടെ ഒറ്റ സ്റ്റാർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ പരിശീലനത്തോടൊപ്പം വാശിയേറിയ മത്സരവും നടന്നു.
കുട്ടികൾക്കെതിരെ അതിക്രമങ്ങളും ലഹരിയും പിടിമുറുക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളെ ആരോഗ്യമുള്ളവരാക്കി തീർക്കുന്നതിനൊപ്പം മനക്കരുത്തോടെ എന്തിനേയും നേരിടാനുള്ള മാനസികാരോഗ്യം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളുകളിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. പരിശീലനത്തിനായി നൂറുകണക്കിന് കുട്ടികളാണ് മുന്നോട്ട് വരുന്നതും. ഏറ്റവും കൂടുതൽ ആയോധന കലയെ സ്വായത്തമാക്കാൻ എത്തുന്നതാകട്ടെ പെൺകുട്ടികളും. സ്വയരക്ഷ എന്നതിനപ്പുറം സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ ഇത്തരം ആയോധന കല പരിശീലനത്തിലൂടെ കഴിയുന്നുണ്ടെന്ന് പരിശീലകൻ സെബാസ്റ്റ്യൻ പറയുന്നു.
മെയിനായിട്ട് പെൺകുട്ടികൾക്ക് ഒത്തിരി നല്ലതാണ്. ആ, അതുപോലെ ആ, നമുക്ക് സെൽഫ് ഡിസ്റ്റൻസ് ഇന്നുള്ള ആ, ഇന്ന് നടക്കുന്ന അവസ്ഥയിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ, പെൺകുട്ടികൾക്കെതിരായിട്ട് നമ്മുടെ ഇതിൽ എത്ര പ്രശ്നങ്ങൾ അനീതികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാ കാര്യത്തിലും ഷാർപ്പായിട്ടിരിക്കും. അതുകൊണ്ട് ഈ മാർഷൽ ആർട്സ് ഒത്തിരി പേര് പഠിക്കുന്നത് നല്ലതാണ്. ഇനി വര വരുന്ന തലമുറകൾക്ക് എല്ലാവരും മാർഷൽ ആർട്സ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്.
എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനും എന്തിനേയും നേരിടാനുമുള്ള ശാരീരികവും മാനസികവുമായ കരുത്തും നേടാൻ പരിശീലനത്തിലൂടെ കഴിയുന്നുണ്ടെന്ന് പരിശീലനം നേടുന്ന വിദ്യാർത്ഥികളും പറയുന്നു.
പ്രത്യേകിച്ച് എല്ലാ വുമൺസും ഇത് പഠിച്ചു വെക്കണം. എന്നാൽ നമുക്ക് നമ്മൾ ഇന്നത്തെ കാലത്ത് നേരിടുന്ന പല പ്രശ്നങ്ങളും നമുക്ക് നേരിട്ട് ഫേസ് ചെയ്യാൻ നമുക്ക് കഴിയും.
പരിശീലനത്തോടൊപ്പം കുട്ടികൾക്കുള്ള വാശിയേറിയ മത്സരവും നടന്നു. മത്സരത്തിൽ വിജയിച്ചവർക്ക് മെഡലും സർട്ടിഫിക്കറ്റുകളും വിതരണം നടത്തി. ആരോഗ്യപരവും മാനസികവുമായ കരുത്തിനൊപ്പം കുട്ടികളിൽ ചിട്ടയും കൃത്യനിഷ്ഠയും വളർത്തിയെടുക്കാൻ കഴിയുന്നുണ്ടെന്നും ഇതിലൂടെ നല്ല സംസ്കാരമുള്ള തലമുറയെ വാർത്തെടുക്കുകയെന്ന ലക്ഷ്യവും സ്കൂളുകളിലെ ആയോധന കലാ പരിശീലനം മുന്നോട്ട് വയ്ക്കുന്നു. Bineesh Antony, Kerala Vision News, Idukki.
മലപ്പുറത്തെ യു ഡി എഫിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ